തീർത്ത് പോകുന്നില്ല. അപ്പോൾ അത്ര സ്ഥലത്തുള്ള ജനങ്ങൾക്കല്ലേ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. ഇതിങ്ങനെ ഓരോ സ്ഥലത്ത്, ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് അങ്ങ് എറണാകുളം വരെ പോയി കഴിഞ്ഞാൽ ഓരോ സ്ഥലത്തും ഇങ്ങനെ കുഴിച്ചും ബുദ്ധിമുട്ടിച്ചും മംഗലാപുരം ഇങ്ങനെ ഓരോ സ്ഥലം എടുത്തോളൂ, കൊട്ടിയം ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പീസ് പീസ് വർക്ക് നടക്കണം. അത് ഇതിൻ്റെ ഒരു ഓർഗനൈസേഷണൽ പ്രശ്നമാണ് ഒന്ന്. രണ്ടാമത് ഇതിൻ്റെ ജിയോളജി എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രം ഈ ചേട്ടന്മാർക്ക് മനസ്സിലായിട്ടില്ല. ഇവിടെ എന്താ പ്രശ്നം? ഇവിടെ 120 ദിവസം മഴയുള്ളതാണ്. ഇവിടെ പെയ്യുന്ന മഴയിൽ നല്ലൊരു ഭാഗവും ഭൂമിയിൽ ഇരിക്കുന്ന ഒരു ഭൂമിശാസ്ത്ര പ്രദേശമാണ്. ഇപ്പം തന്നെ കൊട്ടിയത്ത് റോഡ് പണിതിരിക്കുന്നതിൻ്റെ അടിവശത്ത് ഫില്ല് ചെയ്തിരിക്കുന്ന മണ്ണ് ചെളിയാണെന്നാണ് ഇപ്പം കണ്ടുപിടിച്ചിരിക്കുന്നത്. ചെളിയിട്ടാനുള്ള കുഴപ്പം എന്താണ്? അത് കുറച്ച് കഴിയുമ്പോൾ ഡ്രൈ ആവും. ഡ്രൈ വാട്ടർ വേപ്പർ ചെയ്ത് പോകുമ്പോൾ അത് പിന്നെ ഷ്രിങ്ക് ചെയ്യും, സ്വാഭാവികമായിട്ട് ഷ്രിങ്ക് ചെയ്യും. ആ ബലത്തിന് കോമ്പൻസേറ്റ് ചെയ്യാനുള്ള രീതിയിലല്ല ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ malappuram ത്ത് പറഞ്ഞ ന്യായം എന്താണ്? നമുക്ക് തൂണുകളിൽ നിർത്തണമെന്ന് പറഞ്ഞിപ്പോൾ ബോംബെ IIT എന്നോ ഇപ്പോൾ ഡൽഹി IIT എന്നൊക്കെ ആളുകൾ വന്ന് പറഞ്ഞത് അന്ന് തൂണുകൾ നിർത്താം. എന്തുകൊണ്ട് എനിക്കിപ്പോഴും മനസ്സിലാവാത്തത്, തമിഴ്നാടിലെയോ ആന്ധ്രയിലെയോ കർണാടകത്തിലെയോ മറ്റ് ഇന്ത്യൻ സ്റ്റേറ്റുകളിലെയോ പ്ലെയിൻ ലാൻഡിൽ, വളരെ നിരപ്പായ ലാൻഡിൽ പണിയുന്ന പോലുള്ള റോഡുകൾ കേരളത്തിൽ പണിയാൻ പറ്റില്ല. കാരണം വളരെ റഗ്ഗഡായിട്ടുള്ള, അതാണ് കറക്റ്റ് സയൻറ്റിഫിക് ടൈം, റഗ്ഗഡായിട്ടുള്ള ടോപ്പോഗ്രഫിയാണ്. ആ റഗ്ഗഡായിട്ടുള്ള ടോപ്പോഗ്രഫിയാണെന്ന് മാത്രമല്ല, മൈക്രോ ലെവലിൽ വളരെ ചെറിയ തോതിലാണ് ഈ സ്ലോപ്പിൻ്റെ ഡിഫറൻസ് ഉണ്ട്, ഭയങ്കരമായ സ്ലോപ്പ് ഡിഫറൻസ് ഉണ്ട്. പ്ലെയിൻ ലാൻഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇല്ലെന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് നമുക്ക് പെയ്യുന്ന മഴയിൽ നല്ലൊരു ശതമാനവും കടലിലേക്ക് പെട്ടെന്ന് പോകുന്നത്. അതിൻ്റെ കഥകൾ വേറെയുണ്ട്. പക്ഷേ അതുകൊണ്ട് അങ്ങനത്തെ ഒരു ലാൻഡും പിന്നെ സോയിലിൻ്റെ തിക്നെസ് ഇവിടെ വളരെ വലിയ പ്രശ്നമാണ്. 2-3 മീറ്ററേ സോയിലുള്ളൂ. അപ്പോൾ സോയിലിൻ്റെ തിക്നെസ്, പാറ്റേൺ, പിന്നെ മഡിൻ്റെ ഒരു സ്ഥിതി, അലൂവിയൽ സോയിൽ എന്ന് പറയുന്ന അതായത് മണ്ണിൻ്റെ ചില, അപ്പോൾ സോയിൽ ടെസ്റ്റിംഗ് ഒക്കെ വളരെ പക്കയായിട്ട് നടക്കണം. അത് നടക്കും, പക്ഷേ സാമ്പിൾ പരിപാടികളെ നടക്കത്തുള്ളൂ. വളരെ പക്കയായിട്ട് ഓരോ പ്രദേശത്തും നടക്കത്തില്ല. അപ്പോൾ കേരളത്തിൽ ഓരോ ചെറിയ ചെറിയ സെഗ്മെൻറ്റുകളിലും സോയിൽ സ്റ്റഡി നടത്തി അവിടുത്തെ ലാൻഡ് ഫോമിൻ്റെ സ്റ്റെബിലിറ്റി നോക്കി അങ്ങനെ ഒരു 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 എന്താണ് ഒരു തയ്യാറെടുപ്പ്.